കോടതി ജാമ്യം നിഷേധിച്ച നടൻ സിദ്ദിഖിനെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ടെന്ന അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സിദ്ദിഖ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്ത പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ നിർണായക തീരുമാനം. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ കൊച്ചിയിൽ നിന്ന് നൽകും. നിതിൻ, സിദ്ദിഖിനായുള്ള അന്വേഷണത്തിലെ മെല്ലപ്പോക്ക് വലിയ രീതിയിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇപ്പോൾ ആ കാര്യം എന്തിനായിരുന്നു എന്ന് കൂടുതൽ വ്യക്തമാവുകയല്ലേ?
തീർച്ചയായും ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് സുപ്രീം കോടതിയിൽ നടൻ സിദ്ദിഖ് ജാമ്യ ഹർജി നൽകിയത്. ഈ ജാമ്യ ഹർജി നൽകിയതിന് പിന്നാലെയാണ് സിദ്ദിഖിനെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, സിദ്ദിഖിന് വേണ്ടി വലവിരിച്ചു എന്ന് പോലീസ് അവകാശപ്പെടുമ്പോഴും സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ നൽകാനുള്ള സാവകാശം അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകി എന്ന് തന്നെ പറയാൻ സാധിക്കും. സിദ്ദിഖ് എവിടെയെന്ന ചോദ്യത്തിന് ഇപ്പോഴും അന്വേഷണ സംഘത്തിന് ഉത്തരം ഒന്നും തന്നെ നൽകാൻ കഴിയുന്നില്ല. ലോക്കൽ പോലീസ് ഉൾപ്പെടെ സിദ്ദിഖിനെ അന്വേഷിക്കുകയാണെന്നായിരുന്നു പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ സിദ്ദിഖ് എവിടെയെന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിന് തൊട്ടു പിന്നാലെ സിദ്ദിഖിന് വേണ്ടി ലുക്കൌട്ട് സർക്കുലർ വിമാനത്താവളങ്ങളിൽ അടക്കം പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഈ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചതടക്കം ഒരു പ്രഹസനമായിരുന്നു, ഒരു നാടകമായിരുന്നു എന്നിപ്പോൾ നമുക്ക് പറയാൻ കഴിയും. ഇനി സുപ്രീം കോടതി വിധി വന്ന ശേഷം മതി സിദ്ദിഖിനെ അറസ്റ്റ് നടപടികൾ ഊർജിതമാക്കാൻ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിൽ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് ഇദ്ദേഹത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുക. നാളെ ഈ ബെഞ്ചിനെ കൊണ്ട് ഈ കേസ് പരിഗണിപ്പിക്കാനുള്ള ഒരു നീക്കം സുപ്രീം കോടതിയിലെ അഭിഭാഷകർ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ഇപ്പോഴും പറയുന്നത് സിദ്ദിഖിന് വേണ്ടി തിരച്ചിൽ തുടരുന്നു എന്നാണ്. ഇന്നലെ വൈകിട്ട് നാടകീയമായ ഒരു സംഭവങ്ങൾക്കും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നതാണ് ഏറ്റവും ഏറ്റവും വലിയൊരു വസ്തുത. ഇന്നലെ സിദ്ദിഖിന്റെ ആലുവയിലെ വീട്ടിൽ BSNL ഉദ്യോഗസ്ഥർ ചമഞ്ഞ BSNLന്റെ ബോർഡ് വെച്ച വാഹനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയിരുന്നു. എന്നാൽ വീട് അടച്ചിട്ട നിലയിലാണ്. വീടിന്റെ മുന്നിലെ ഗേറ്റിൽ 6 ഉദ്യോഗസ്ഥർ ഈ BSNLന്റെ ബോർഡ് വെച്ച വാഹനത്തിൽ വന്ന് മടങ്ങിപ്പോകുന്ന ഒരു പ്രഹസന നാടകം കൂടി ഇന്നലെ അരങ്ങേറി. സിദ്ദിഖ് എവിടെയാണെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണ്. കൃത്യമായി പറഞ്ഞാൽ സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ ഹർജി നൽകാനുള്ള സാവകാശം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ലഭിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ സിദ്ദിഖിനെ തിരഞ്ഞ ഉദ്യോഗസ്ഥർ, അതായത് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലെത്തുന്നു എന്ന് അവർ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ സൈബർ പോലീസും വിവിധ സ്റ്റേഷനുകളിലെ ലോക്കൽ പോലീസും സിദ്ദിഖിന് വേണ്ടി വലവിരിച്ചിട്ടുണ്ട് എന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യില്ല എന്ന കാര്യത്തിൽ അന്ന് തന്നെ ഒരു സംശയം ഉടലെടുത്തിരുന്നു. സിദ്ദിഖ് കൊച്ചിയിലെ പല സ്വകാര്യ ഹോട്ടലുകളിൽ ഉണ്ടെന്ന വാർത്ത ചില മാധ്യമങ്ങളും നൽകിയിരുന്നു. എന്നാൽ ആ വാർത്തകൾ പൂർണ്ണമായും തെറ്റായിരുന്നു. സിദ്ദിഖ് കൊച്ചിയിലില്ല എന്നിപ്പോഴും 100% ഉറപ്പിച്ച് പറയാൻ കഴിയും. പക്ഷേ സിദ്ദിഖ് എവിടെയാണെന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സിദ്ദിഖ് എവിടെയാണെന്ന ചോദ്യത്തിന് കൃത്യവും വ്യക്തവുമായ ഒരു ഉത്തരം നൽകാൻ ഇപ്പോഴും കഴിയുന്നില്ല. ഇപ്പോൾ തത്വത്തിൽ അന്വേഷണ സംഘം എടുത്ത തീരുമാനം സുപ്രീം കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നവരെ സിദ്ദിഖിന്റെ തിടുക്കപ്പെട്ട് അറസ്റ്റ് നടപടികളിലേക്ക് പോകണ്ട എന്ന് തന്നെയാണ്. ലിബീഷ്,
നിതിൻ, പ്രമുഖ അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിനായി ഹാജരാകുന്നത്. എന്തൊക്കെ വാദങ്ങൾ ഉയർത്തിയായിരിക്കും സുപ്രീം കോടതിയിലെ പ്രതിരോധം?
മുകുൾ റോത്തക്കി വലിയ തുക നൽകിയാണ് മുകുൾ റോത്തക്കി സുപ്രീം കോടതിയിൽ സിദ്ദിഖിന് വേണ്ടി ഹാജരാകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും അവർ പറയുന്നത് ഏറെക്കാലം മുമ്പ് നടന്ന ഒരു കേസാണ്. അന്ന് നേരത്തെയും ഈ പെൺകുട്ടി ഈ പരാതി നൽകിയിരുന്നു. അന്ന് പരാതിയിൽ ബലാത്സംഗ കുറ്റം പറഞ്ഞിരുന്നില്ല. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് സാഹചര്യത്തിലും ഏത് നിമിഷവും അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്ന് ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കിയത്. പ്രധാനമായും പറഞ്ഞത് ഇത് തന്നെയാണ്. മുൻപ് നേരത്തെ നടന്ന സംഭവത്തിന്റെ പേരിൽ ഈ പെൺകുട്ടി ഒരു പരാതി നൽകിയിരുന്നു. അന്ന് തന്നെ ബലാത്സംഗം ചെയ്ത ഈ പരാതിയിൽ പറഞ്ഞിരുന്നില്ല എന്നാണ് സിദ്ദിഖ് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ വ്യക്തമാക്കുന്നത്. ഈ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ നമുക്ക് ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലം, അതിന്റെ വിധിപ്പകർപ്പ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ക്രൂരമായ ബലാത്സംഗം ഉൾപ്പെടെ നടന്നിട്ടുണ്ടെന്നാണ് ഹൈക്കോടതി വിധിയിൽ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതി സിദ്ദീഖിന് ജാമ്യം അനുവദിക്കുമോ എന്നാണ് ഇനി ഉറ്റുനോക്കുന്നത്. സുപ്രീം കോടതി കൂടി സിദ്ദീഖിന് നേരെ കണ്ണു തുറന്നില്ലെങ്കിൽ സിദ്ദീഖിന്റെ നില കൂടുതൽ പരുങ്ങലാവും. പിന്നീട് സിദ്ദീഖിന് ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ അറസ്റ്റ് നടപടികൾക്ക് വിധേയനാവുക. ഈ രണ്ട് വഴി മാത്രമാണ് മുന്നിലുള്ളത്. പക്ഷേ സിദ്ദീഖിന്റെ കൊച്ചിയിലെ അഭിഭാഷകർ ഇപ്പോഴും ശുഭപ്രതീക്ഷയിലാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമെന്നാണ് അഭിഭാഷകരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ബലാത്സംഗം ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ ഒരു കേസിനകത്ത് സിദ്ദിഖിന് ജാമ്യം ലഭിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയാനുള്ളത്. ലിബീഷ്.